ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യ സെഷനിൽ മികച്ച ബാറ്റിംഗുമായി മുന്നേറുകയാണ് ഇന്ത്യൻ ടീം. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 150+ റൺസുമായി ക്രീസിലുണ്ടെങ്കിൽ 50 പൂർത്തിയാക്കിയ രവീന്ദ്ര ജഡേജയും ഒപ്പമുണ്ട്. കളി 106-ാം ഓവറിലേക്ക് കടന്നപ്പോൾ ഗിൽ 158 റൺസിലാണ് സ്കോർ ചെയ്തത്. jaddu 81 റൺസും നേടിക്കഴിഞ്ഞു. ഇന്ത്യയാവട്ടെ 5 വിക്കറ്റിനു 399 റൺസിലും നിൽക്കുകയാണ്. അതിനിടെ കളിക്കളത്തിലെ ഒരു പ്രവൃത്തിയുടെ പേരിൽ കുരുക്കിലായിരിക്കുകയാണ് ജഡേജ. അദ്ദേഹത്തിനു അമ്പയറുടെ ഭാഗത്തു നിന്നും മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ ഇംഗ്ലീഷ് താരങ്ങളും രോക്ഷം പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തു. ജഡ്ഡുവിനെ പ്രതിക്കൂട്ടിലാക്കിയ ഈ സംഭവം എന്താണെന്ന് നോക്കാം. എഡ്ബാസ്റ്റൺ ടെസ്റ്റിന്റെ രണ്ടാം ദിനം ആദ്യത്തെ സെഷനിൽ പിച്ചിലെ ഡേഞ്ചർ ഏരിയയിലൂടെ ഓടിയതാണ് രവീന്ദ്ര ജഡേജ പ്രതിക്കൂട്ടിലാവാനുള്ള കാരണം. പേസർ ക്രിസ് വോക്സ് എറിഞ്ഞ 86-ാമത്തെ ഓവറിലായിരുന്നു സംഭവം. ഓഫ് സ്റ്റമ്പിന് പുറത്ത് 128 കിലോമീറ്റർ വേഗതയിലുള്ള ഗുഡ് ലെങ്ത് ബോളാണ് അദ്ദേഹം പരീക്ഷിച്ചത്. jaddu ഇത് ഓഫ് സൈഡിലേക്ക് പതിയെ കളിച്ചു. എന്നാൽ സിംഗിൾ എടുക്കേണ്ടെന്നായിരുന്നു നോൺ സ്ട്രൈക്കറുടെ എൻഡിലുണ്ടായിരുന്ന ശുഭ്മാൻ ഗിൽ ആംഗ്യം കാണിച്ചത്. ഇതോടെ അല്പം മുന്നിലേക്ക് വന്നതിന് ശേഷം ജഡേജ ക്രീസിലേക്ക് തിരികെ പോവുകയും ചെയ്തു. അടുത്ത ബോൾ എറിയുന്നതിന് മുൻപ് ഓൺഫീൽഡ് അമ്പയറായ ഷർഫുദ്ദൗള ജഡ്ഡുവിന്റെ അടുത്തേക്ക് വന്നു. വിക്കറ്റുകൾക്കിടയിലൂടെയുള്ള ഓട്ടത്തിനിടെ ഡേഞ്ചർ ഏരിയയിലൂടെ പോവരുതെന്ന് മുന്നറിയിപ്പും നൽകി. തൊട്ടു മുൻപത്തെ ബോളിൽ ഷോട്ട് കളിച്ചതിനു ശേഷം ഡേഞ്ചർ ഏരിയ വരെ ക്ലോസ് ആയിട്ടാണ് ജഡേജ നീങ്ങിയത്. അമ്പയർ ഇടപെടാനുള്ള കാരണവും ഇതാണ്. സംരക്ഷിക്കപ്പെട്ട പിച്ചിലെ ഈ ഏരിയയിലെ എന്ത് പ്രവൃത്തിയും പിച്ചിനു കേടുപാടുണ്ടാക്കാൻ ഇടയാക്കും. മത്സരം പുരോഗമിക്കവേ ബോളർമാരെയാണ് ഇത് ഏറ്റവുമധികം ബാധിക്കുക. ഒരിക്കൽ കൂടി ഇത് ആവർത്തിക്കരുതെന്ന മുന്നറിയിപ്പാണ് ജഡേജയ്ക്കു അമ്പയറായ ഷറഫുദ്ദൗള നൽകിയത്. ഇത് തുടർന്നാൽ പിഴയടക്കമുള്ള ശിക്ഷയും ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ അമ്പയറുടെ ഈ മുന്നറിയിപ്പ് അവഗണിച്ച് jaddu ഇതേ അബദ്ധം ഒരിക്കൽ കൂടി ആവർത്തിച്ചതോടെ ഇംഗ്ലീഷ് താരങ്ങളും പൊട്ടിത്തെറിക്കുകയായിരുന്നു. വോക്സിന്റെ ഓവറിൽ തന്നെയായിരുന്നു സംഭവം. ഷോട്ട് കളിച്ച ശേഷം പിച്ചിലെ ഡേഞ്ചർ ഏരിയയ്ക്കു വളരെ ക്ലോസായി ജഡേജ ഓടിയതാണ് നായകൻ ബെൻ സ്റ്റോക്സിനെയും വോക്സിനെയും ക്ഷുഭിതനാക്കിയത്. റൺസ് പൂർത്തിയാക്കിയതിന് പിന്നാലെ ഇരുവരും രോക്ഷം പ്രകടിപ്പിക്കുകയും ജഡേജയെ വിമർശിക്കുകയും ചെയ്തു. എന്നാൽ ജഡേജ വിട്ടുകൊടുത്തില്ല. താൻ ഡേഞ്ചർ ഏരിയയിൽ ടച്ച് ചെയ്തില്ലെന്നും അദ്ദേഹവും വാദിക്കുകയായിരുന്നു. ഇത് സ്റ്റോക്സിനെ കൂടുതൽ അസ്വസ്ഥനും ക്ഷുഭിതനുമാക്കുകയാണ് ചെയ്തത്. jaddu ഓടിയ സ്പോട്ടിലേക്ക് വന്ന അദ്ദേഹം കാലടയാളം ചൂണ്ടിക്കാണിച്ച് പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു.